ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ക്രിസ്തീയ സോദരിയുടെ കഥാപാത്ര പഠനത്തിൻ്റെ 10ാമത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എപ്പഫ്രാസിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചിന്തിച്ചത് എപ്പഫ്രാസ് ഒരു പ്രാർത്ഥനാ യോദ്ധാവാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലെ കണ്ടന്റ് പ്രാർത്ഥനാ ജീവിതത്തിൽ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നു എന്ന കാര്യവും നമ്മൾ ചിന്തിച്ചിരുന്നു. എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനയിൽ അടങ്ങിയിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ പൗലോസ് അവിടെ പരാമർശിച്ചിട്ടുണ്ടെന്നും അതിൽ ഒന്നാമത്തെ വിഷയം, നിങ്ങൾ തികഞ്ഞവരാകണം. അവിടെ ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുന്നത് you may stand perfect എന്നാണ്. ആ ഭാഗത്ത് നിന്നുകൊണ്ട് നമുക്കിങ്ങനെ ചിന്തിക്കാനായിട്ട് സാധിക്കും. എപ്പഫ്രാസ് കൊലോസ്യയിലുള്ള ദൈവജനം ആത്മീകമായി പക്വതയുള്ളവരായിട്ട് നിൽക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിച്ചു. സ്ഥിരതയോടെ നിൽക്കേണ്ടതിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, ഉപദേശത്തിൻ്റെ കാറ്റിനാൽ അലഞ്ഞുഴലുന്ന ശിശുക്കളെ പോലെ നിങ്ങളാവരുത് എന്ന് പൗലോസ് പറയുന്നുണ്ട്. ഉപദേശത്തിന് വിരുദ്ധമായി മറ്റു പല സംഗതികളും കൊലോസ്യ സഭയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിലൊന്നും കൊലോസ്യയിലുള്ള ദൈവജനം അകപ്പെട്ടു പോകരുത്, വീണു പോകരുത് എന്ന ഉദ്ദേശത്തോടുകൂടി എപ്പഫ്രാസ് ആ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പൗലോസും അത് കുറെ കൂടെ വ്യക്തമാക്കി കൊലോസ്യരോട് പറയുന്നുണ്ട്. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യത്തിൽ പൗലോസ് കൊലോസ്യരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ലോകത്തിൻ്റെ ആദ്യപാഠങ്ങൾ സംബന്ധിച്ചും മരിച്ചു എങ്കിൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ മാനുഷകൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത് എന്നുള്ള ചട്ടങ്ങൾക്ക് കീഴ്പ്പെടുന്നതെന്ത്? പഠിച്ച കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് വിഭിന്നമായിട്ട് പല കാര്യങ്ങൾക്കും നിങ്ങൾ കീഴ്പ്പെട്ടു പോകുന്നത് എന്താണ് എന്ന് പൗലോസ് അവിടെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് പൗലോസ് പറയുന്നുണ്ട്, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. 2-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിലാണിത് പറഞ്ഞിരിക്കുന്നതെങ്കിൽ 2-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തൻ്റെ ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുകയും തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ആരും നിങ്ങളെ വിരുത് തെറ്റിക്കരുത്. അപ്പോൾ കൊലോസ്യയിലുള്ള ദൈവജനം തെറ്റിപ്പോകാനുള്ള, ഉപദേശത്തിൽ നിന്നും തെറ്റിപ്പോകാനുള്ള, ക്രിസ്തുവിൽ നിന്നും തെറ്റിപ്പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് നിങ്ങളങ്ങനെ ആവരുതെന്നുള്ള കർശനമായ നിർദ്ദേശം പൗലോസ് ഇവിടെ നൽകുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് എപ്പഫ്രാസ് ആ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ എപ്പഫ്രാസ് കൊലോസ്യയിലുള്ള ദൈവജനം ദൈവസന്നിധിയിൽ തികഞ്ഞവരാകണം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ ഈ തികഞ്ഞവരാകുക എന്ന വാക്കുകൊണ്ട് നമുക്കവിടെ ഇങ്ങനെ ചിന്തിക്കാം, ആത്മീകമായി പക്വതയുള്ളവരാകുക. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആത്മീക പക്വതയ്ക്ക് അനിവാര്യമായ ഘടകങ്ങൾ എന്തെല്ലാം, ആ വിഷയത്തെക്കുറിച്ച് ഈ ക്ലാസ്സിൽ അല്പം ചില കാര്യങ്ങളൂടെ പറഞ്ഞ് മുന്നോട്ട് പോകുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. അതിന് ധാരാളം കാര്യങ്ങൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യരോട് സംസാരിച്ച ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് മാത്രം ആ വിഷയത്തെക്കുറിച്ചൊന്ന് പഠിക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആത്മീക പക്വതയ്ക്ക് അനിവാര്യമായ ഘടകങ്ങൾ എന്തെല്ലാം? കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു: ആകാശത്തിൻ കീഴെ സകല സൃഷ്ടികളുടെയും ഇടയിൽ ഘോഷിച്ചും പൗലോസ് എന്ന് ഞാൻ ശുശ്രൂഷകനായി തീർന്നും നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ അങ്ങനെ അവൻ്റെ മുമ്പിൽ നിൽക്കും. നമ്മൾ ചിന്തിച്ചതുപോലെ കൊലോസ്യ സഭയിൽ ദൈവജനം പിന്മാറിപ്പോകാനുള്ളൊരു വലിയ സാധ്യത അവിടെയുണ്ട്. അത്തരത്തിലുള്ള പഠിപ്പിക്കലുകൾ അവിടെ നടക്കുന്നുണ്ട്, അത്തരത്തിലുള്ള പ്രചരണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പൗലോസ് അവരോട് വളരെ കർശനമായി പറയുന്നു, നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിന്നും നിങ്ങൾ ഇളകരുത്. നിങ്ങൾ കേട്ട സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിങ്ങൾ അടിസ്ഥാനപ്പെട്ടവരാകണം. നിങ്ങൾ കേട്ട സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിങ്ങൾ സ്ഥിരതയുള്ളവരായി നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിങ്ങൾക്ക് നിലനിൽക്കാനാവും. അപ്പോൾ ആത്മീക പക്വതയ്ക്ക് അനിവാര്യമായ ഘടകങ്ങൾ എന്തെല്ലാമെന്ന് ചിന്തിക്കുമ്പോൾ അതിലൊന്നാമതായിട്ട് നമുക്കിങ്ങനെ പഠിക്കാം, ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിലനിൽക്കുക. രണ്ടാമതായി കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു, ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടക്കണം. പൗലോസ് ഇവിടെ വ്യക്തമായിട്ട് ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. യോഹന്നാന്റെ 1-ാം ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. അങ്ങനെയാണെങ്കിൽ പൗലോസ് വ്യക്തമായിട്ട് ഇവിടെ പറയുന്നു, കാരണം ഉപദേശത്തിൽ നിന്നും പിന്മാറിപ്പോകാനുള്ള സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് പൗലോസ് അവരോട് വ്യക്തമായി പറയാണ്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ നടക്കണം.
ആത്മീക പക്വതയ്ക്ക് അനിവാര്യമായ രണ്ടാമത്തെ ഘടകം നമുക്കിങ്ങനെ ചിന്തിക്കാം: ക്രിസ്തുവുമായുള്ള കൂട്ടായ്മയിൽ നടപ്പീൻ. മൂന്നാമത്തെ കാര്യം, കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നു, നിങ്ങൾ ഉയരത്തിലുള്ളത് ചിന്തിക്കണം. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ കേട്ടു, വസ്തുതകളെ ശരിയായി വിലയിരുത്തുന്ന കാര്യത്തിൽ എപ്പഫ്രാസ് ഒരു വിജയമായിരുന്നു. അദ്ദേഹത്തിന് കൊലോസ് സഭയെക്കുറിച്ച് ശരിയായി വിലയിരുത്തൽ നടത്താൻ സാധിച്ചു. ശരിയായ വിലയിരുത്തൽ നടത്തണമെന്നുണ്ടെങ്കിൽ ശരിയായി ചിന്തിക്കാനും നമുക്ക് സാധിക്കണം. കാരണം ചിന്തയിലെ അപജയങ്ങൾ ആത്മീക ജീവിതത്തെ തകർക്കുന്നുണ്ട്, ആത്മീയ ജീവിതത്തിന് ദോഷമായിട്ട് ബാധിക്കുന്നുണ്ട്. പക്വതയില്ലാത്തൊരു ആത്മീയ ജീവിതം നയിക്കാൻ പലപ്പോഴും നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം നമ്മുടെ ചിന്തകളിലെ വൈകൃതങ്ങളാണ്, ചിന്തകളിലുണ്ടാകുന്ന തെറ്റായ കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ചിന്താഗതികളിൽ മാറ്റങ്ങൾ സംഭവിക്കണം. മത്തായി സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നതാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എങ്ങനെ? അകത്തുനിന്ന് പുറപ്പെടുന്നത്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നത് ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കുലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത, ഇതെല്ലാം ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നു. ഇവയെല്ലാം പക്വതയുള്ളൊരാത്മീക ജീവിതം നയിക്കുന്നതിൽ നമുക്ക് തടസ്സമായി മാറുന്നു. അതുകൊണ്ടാണ് പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ 2-ാം ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൽ പറയുന്നത്, ഏതു വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കണം. ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ട്, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ തന്ന് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന് ദാവീദ് പറയുന്നു. അതുകൊണ്ട് നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവെ, പക്വതയുള്ള ഒരു ആത്മീക ജീവിതം നയിക്കുന്നതിന് എൻ്റെ ചിന്തയിലെ അപജയങ്ങൾ ഒരു തടസ്സമാകാതെ തന്നെ സൂക്ഷിക്കണമേ എന്ന് നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആത്മീക ജീവിതത്തിന് അനിവാര്യമായ ഘടകങ്ങൾ, അതിൽ നാലാമത്തെ വിഷയം നമുക്കിങ്ങനെ ചിന്തിക്കാം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യണം. നാം കർത്താവിനു വേണ്ടി പ്രയോജനപ്പെടുന്നവരാവണം. ആരുടെയും നിർബന്ധത്താലല്ല, സ്വമനസ്സാലെ കർത്താവിന് എന്ന പോലെ മനസ്സോടെ നമ്മൾ എന്ത് ചെയ്താലും കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യണമെന്ന് അവിടെ പറയുന്നുണ്ട്. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവകളാലല്ല, കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് മനസ്സോടെ ചെയ്യണം. എന്ത് ചെയ്താലും അത് മനസ്സോടെ ചെയ്യണം. എപ്പഫ്രാസ് പ്രാർത്ഥിക്കുകയാണ്, കൊലോസ്യരുള്ള ദൈവജനം തികഞ്ഞവരായി നിൽക്കണമെന്ന്, ആത്മീക പക്വതയുള്ളവരായി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ആത്മീയ പക്വത എന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പരാമർശിച്ചിരിക്കുന്നത്. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.